നമസ്കാരം. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യപ്രതി സിൻജോ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയാണ്. സിൻജോയ്ക്കൊപ്പം കാശിനാഥും കീഴടങ്ങിയിട്ടുണ്ട്. സിദ്ധാർത്ഥ് കോളേജിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത് ചില സഹപാഠികൾക്കും സീനിയർ വിദ്യാർത്ഥികൾക്കും ഇഷ്ടമായിരുന്നില്ല. സിൻജോ എന്ന സീനിയർ വിദ്യാർത്ഥിയാണ് ക്രൂരമായി പീഡിപ്പിച്ചത്. എല്ലാ പ്രതികളെയും പിടികൂടിയില്ലെങ്കിൽ ഭരിക്കുന്നവരുടെ വീടിന് മുന്നിൽ നിരാഹാരം ഇരിക്കുമെന്ന് പിതാവ് പറഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തവരിലുണ്ടായിരുന്ന ഡോക്ടർമാർ പറഞ്ഞത് ഇത്രയും അധികം പരിക്കുള്ള ഒരാൾക്ക് ജീവനൊടുക്കാനുള്ള ആരോഗ്യം കിട്ടില്ല. സിൻജോയും അക്ഷയും റഹാനും റൂമിൽ കയറി തീർത്തിട്ട് പോയതാണ് അങ്കിളെ എന്ന് അവന്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിരുന്നു. SFIയിൽ ചേരാത്തത് മാത്രമല്ല, ഫസ്റ്റ് ഇയർ അവസാന വർഷമായപ്പോൾ തന്നെ അവൻ കോളേജിൽ സ്റ്റാറായി മാറിയിരുന്നു. അത് അവിടെയുള്ള പലർക്കും ഇഷ്ടമായിരുന്നില്ല. സിദ്ധാർത്ഥിന് ആത്മഹത്യ ചെയ്യാനാകില്ലെന്ന് അമ്മ ഷീബ പറഞ്ഞു. മരണത്തിൽ ഉന്നതർക്ക് പങ്കുണ്ട്, നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും അമ്മ പറഞ്ഞിരുന്നു. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ സംരക്ഷിക്കാൻ പുറത്തുള്ളത് ആരെന്ന് വ്യക്തമായി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അനുഗമിച്ച മുതിർന്ന CPM നേതാവിനെ മജിസ്ട്രേറ്റ് ഇറക്കിവിട്ടെന്ന ഏഷ്യാനെറ്റ് വാർത്ത ഞെട്ടിക്കുന്നതാണ്. ബുധനാഴ്ച അറസ്റ്റിലായ 6 പേരെ ഹാജരാക്കുമ്പോഴായിരുന്നു സംഭവം. മജിസ്ട്രേറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോലീസിനും പ്രതികൾക്കുമൊപ്പം കയറിയ നേതാവിനെ കോടതി ജീവനക്കാർ വിലക്കിയെങ്കിലും ഇയാൾ പിൻവാങ്ങിയില്ലെന്നാണ് റിപ്പോർട്ട്. പ്രതികൾക്ക് രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നതിന് തെളിവാണത്. അതിനിടെ പൂക്കോട് കോളേജിലെ വിദ്യാർത്ഥികൾ സത്യം പുറത്തു പറഞ്ഞു തുടങ്ങി. ഇത് കോളേജിലെ SFI സംഘടനയെ പ്രതിക്കൂട്ടിലാക്കും. സിദ്ധാർത്ഥനെ കോളേജ് പരിസരത്ത് നാലിടത്ത് വെച്ച് SFI നേതാക്കളുടെ നേതൃത്വത്തിലെ സംഘം മർദ്ദിച്ചതായി വിവരം പുറത്തു വരികയാണ്. കോളേജ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും കോളേജ് ഹോസ്റ്റലിൽ വെച്ചും ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൽ വെച്ചും ഡോർമെട്രിക്ക് അകത്ത് വെച്ചും മർദ്ദിച്ചുവെന്നാണ് വിവരം. ഇതിനെല്ലാം പുറമെ ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങിയ വിദ്യാർത്ഥിയെ വിളിച്ച് മർദ്ദനം ഡെമോ പോലെ കാണിച്ചു കൊടുത്തുവെന്ന് വിവരമുണ്ട്. SFI എതിർത്താൽ എന്ത് സംഭവിക്കുമെന്ന് കാണിച്ചു കൊടുക്കാനായിരുന്നു ഡെമോ. ദൃക്സാക്ഷികളാണ് ഇതെല്ലാം പുറം ലോകത്ത് ചർച്ചയാക്കുന്നത്. ഇത്തരം വസ്തുതകൾ പുറത്തു വരുന്നത് തടയാൻ കോളേജിലെ ഓരോ വിദ്യാർത്ഥികളെയും നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്. ആരും ഒന്നും പുറത്തു പറയരുതെന്ന നിർദ്ദേശമാണ് നൽകുന്നത്. സിദ്ധാർത്ഥനെ എന്ത് സംഭവിച്ചെന്ന് അറിയാമെന്ന് വാട്സപ്പ് ചാറ്റ് പുറത്തായിരുന്നു. സത്യം പുറത്തു പറഞ്ഞാൽ കോളേജിലെ അധ്യാപകരും പ്രതികളാകും. ഇതിനൊപ്പമാണ് പ്രതികൾക്കൊപ്പം CPM നേതാവിന്റെ വരവ്. ഇതിനെ പോലീസ് തടഞ്ഞു. ആരാണ് തടയാൻ എന്ന് കോടതി ജീവനക്കാരോട് കയർത്ത് ചോദിച്ച നേതാവ് പോലീസ് ഇടപെട്ടിട്ടും പിന്മാറിയില്ല. പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത് വളരെ വൈകിയെന്ന് പറയാൻ വേണ്ടിയാണ് മജിസ്ട്രേറ്റിനടുത്തേക്ക് CPM നേതാവ് കയറിപ്പോയത്. എന്നാൽ മജിസ്ട്രേറ്റ് തന്നെ നേതാവിനോട് മുറിക്ക് പുറത്തിറങ്ങാൻ നിർദ്ദേശം നൽകി. മജിസ്ട്രേറ്റ് പറഞ്ഞതോടെ നേതാവ് പുറത്തിറങ്ങിപ്പോയി. രണ്ട് CPM നേതാക്കളാണ് പ്രതികളെ ഹാജരാക്കാൻ എത്തിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവരിൽ ഒരാൾ മാത്രമാണ് അകത്തേക്ക് കയറിയത്. പ്രതികൾക്കൊപ്പം CPM ഉണ്ടെന്ന് പുറം ലോകത്ത് അറിയിക്കാനായിരുന്നു കോടതിയിലെ നേതാക്കളുടെ ഈ ഇടപെടലെന്ന് സൂചനയുണ്ട്. ഇതിലൂടെ സത്യം പുറത്തു വരുന്നത് തടയുകയാണ് ലക്ഷ്യം.
അതുകൊണ്ട് തന്നെ CBI അന്വേഷണം മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരൂ എന്ന വിലയിരുത്തൽ സജീവമാണ്. അതിവേഗം സർക്കാരിന് CBI അന്വേഷണത്തിന് വിടാം, അതല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ആരെങ്കിലും പരാതിയുമായി പോകണം. അങ്ങനെ വന്നാൽ തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികൾക്ക് കൂടുതൽ അവസരം കിട്ടും. അതുകൊണ്ട് തന്നെ CBI അന്വേഷണത്തിന് മുഖ്യമന്ത്രി മുതിരാതിരിക്കാൻ എല്ലാ കരുതലും ചില കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. SFIയിലെ ഉന്നത നേതൃത്വവും ഗൂഢാലോചനയിൽ പങ്കാളിയായെന്ന വിലയിരുത്തൽ ശക്തമാണ്. SFI മാത്രമേ പൂക്കോട്ടെ ക്യാമ്പസിൽ ഉണ്ടാകൂവെന്ന നിർബന്ധ ബുദ്ധിയാണ് ഇതിന് കാരണം.